അരുവി ഒഴുകും പോലെ ശ്രുതിമധുരമായ ആ ഗാനത്തിന്റെ ഒടുവിൽ നന്ദഗോപാലിനും സുഗന്ധിയും ആലിംഗനബദ്ധരായി നിന്നു ഒരു ശക്തിക്കും തങ്ങളെ വേർപെടുത്താനാവില്ല എന്ന ഭാവത്തിൽ അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂരി വെളിയിൽ നിന്ന് പൂമുഖത്തേക്ക് കടന്നു വന്നത് അവരറിഞ്ഞില്ല കോവാക്രാന്തനായ അച്ഛൻ നമ്പൂരി തന്റെ മകൾ ആനക്കാരന്റെ മകനുമായി മാറി അച്ഛൻ നമ്പൂരിയുടെ ജോലിക്കുന്ന നോട്ടത്തിന് മുന്നിൽ ആ കമിതാക്കൾ തരിച്ചു നിന്നു എന്തോ ദുരന്തം സംഭവിക്കാൻ പോകുന്ന മാതിരി രംഗത്താകെ ചുവന്ന വെളിച്ചം പ്രസരിച്ചു അടുത്ത നിമിഷം ഒരു ആഘാതം പോലെ കത്തൻ പൊട്ടി വീണു ഇവിടെ അനൗൺസ്മെന്റ് അടുത്തൊരു രംഗത്തോടുകൂടി ൾ പൂർണമാവും അതിനു മുമ്പ് ഒരു പത്ത് നിമിഷം ഉണ്ട് പെണ്ണുങ്ങളെ പിടിക്കും എന്നാൽ അടിയും കൊള്ളും ഓമനക്കുട്ടമ്പിള്ള സാറിന് ഇഷ്ടമായാലും ആ കൊഴപ്പില്ല പക്ഷെ അവസാനം എഴുതിയില്ലേ ഒരാഘാതം മാതിരി കർത്തൻ പൊട്ടി വീണെന്ന് ആ സമയത്ത് ശരിക്കും കറുത്തൻ പൊട്ടി വീഴുവോ ഇനി അതൊരു എഫക്റ്റിന് വേണ്ടി എഴുതിയല്ലേ കർത്തൻ അഴിച്ചു തന്നെയാണ് ഇടുന്നത് ഇനി വേറെ ആരെങ്കിലും ഏൽപ്പിച്ച കർത്തൻ സമയത്ത് വീഴില്ല എന്നുണ്ടെങ്കിൽ ആ പണി കൂടി സാറ് തന്നെ ഏറ്റോ ആ പണി തന്നെ മറ്റവനെ ഏൽപ്പിച്ചാ മതി സാറേ വിളിച്ച് വായുവോണ്ട് സാമ്പാറെന്നെ വിളിപ്പിക്കരുത് ക്ഷമിക്കൂർ അതിനുണ്ട് സംവിധാനം ചലനങ്ങൾ പോലും മുൻകൂട്ടി അറിയാവുന്നവനാണ് ഞാൻ ആ ഞാനാണോ തന്റെ വർദ്ധിന് കത്തം വലിക്കേണ്ടത് എഴുതാപ്പുറം വായിക്കാണല്ലോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നെ അധികനേരം എനിക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല കറ്റാണ നടീനടന്മാരുമായിട്ട് വന്നിട്ടുണ്ട് ഇനിയെങ്കിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് അയാളോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു വാ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം ഞാൻ വരുന്നില്ലേ ഇല്ല നടികളുടെ വന്ന സ്ഥിതിക്ക് ഇവരിന്ന് പിന്മാറുമെന്ന് തോന്നുന്നില്ല കിട്ടിയോ സുഗന്ധിയുടെ റോളിൽ അഭിനയിക്കേണ്ട നടി മാത്രം അയ്യോ ആയിട്ടുണ്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ റീഹേഴ്സൽ എങ്ങനെ കിട്ടിയിട്ടില്ലേ കണ്ടിട്ടോ സാറ് വിഷമിക്കണ്ട രണ്ടു ദിവസത്തിനകം ഞാൻ തരാം അല്ല വിളിച്ചോണ്ട് നിങ്ങൾ അറങ്ങുന്നില്ലേ താലപ്പൊയ അഭിനയക്കാർ ഇവിടെ ഇറങ്ങിക്കേ ഇത് മിസ്റ്റർ അലക്സാണ്ടർ നായകൻ ഹലോ മഹാനായ അലക്സാണ്ടർ ആണോ അയാള് അല്ലേ കാണും സിന്ധി പോലെ ഉണ്ട് നമസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സംസ്ഥാന അവാർഡ് മേടിച്ച നടിയാണ് ഞാൻ എനിക്ക് എവിടെയാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒന്ന് മാറിക്ക് സൂസനെ കൊണ്ട് ഭക്തികാരം രണ്ടാമത്തെ മകളായിട്ട് അവരിക്കുന്ന കുട്ടിയാ പേര് താരാ ഇത് കുട്ടിയുടെ വല്യമ്മയും വാൽനക്ഷത്രവും എന്താ പേര് അതൊരു മീനിന്റെ പേരല്ലേ ആ മീന്റെ പേരാ േ നമ്മൾ അവതരിപ്പിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ കഥയാണോ പേടിക്കണ്ട താര പഠിച്ച കുട്ടിയാ അവള് പോലെ സംസാരിക്കും ഇത് ഞാൻ ഇല്ല ഞാനിപ്പോ പറഞ്ഞല്ലേ കേട്ടില്ലേമൻ ചെത്തിപ്പുഴ നല്ല യാത്രാണ്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം ഈ കുഴപ്പമില്ല നല്ല ഹാസ്യം ബാക്കിയുള്ള ഇറങ്ങിയാട്ടെ എന്താ വന്ന കാലത്തിന് നിൽക്കുന്നത് ഇരുത്താട്ടെ പരന്തിപ്പല കാണുവാ ഒന്നെടുക്കാനെ കൊണ്ട് എന്നെത്തരാ ഞങ്ങൾക്ക് ഇതിലൊന്നും ഇരുന്ന് ശീലമില്ലേ അതിനെന്താ ഇതിയം പണിയിപ്പിച്ചു തരും അതുവരെ ഇരിക്കാനെ കൊണ്ട് എന്താ ചെയ്യാറേ കുടലി വിട്ട് എങ്ങും പോയിട്ടില്ല അതുകൊണ്ടിങ്ങനെ യവക്കറ നിർബന്ധം കൊണ്ട് നാടകത്തിന് വിട്ടന്നേ ഉള്ളു കേട്ടാ പത്ത് ക്ലാസ് പഠിച്ചാനെ കൊണ്ട് നിയമിക്കാൻ പെണ്ണിന് കൊറച്ചിലാന്ന് നിയമിക്കാൻ പോയിരുന്നെങ്കിൽ ദിവസവും നൂറ്റമ്പതെങ്കിലും കിട്ടുമായിരുന്നു കാടാത്തിലാകുമ്പന്ന് ഓറെ കിട്ടു നിന്നിട്ട് കാല് കഴിക്കുന്നല്ല എന്നാതിന്റെ പുറത്താ ഒന്നിരിക്കുന്നത് അയ്യോ ഈ തള്ളയിൽ എന്നെ കാണാ പോന്നെ ഒന്നിരിക്കാൻ പഠിച്ച െന്തു വേണം തുണി മാറുകയായിരുന്നു നീ പേടിച്ചു പോയി അല്ലേ നാനിക്കണ്ട ഞാൻ ഒന്നും കണ്ടില്ല നിങ്ങൾ ആരമ്മ ചോദിച്ച ഞാൻ ഓടരാവട്ടം ഓമന ചേച്ചി ചേച്ചവാടി കിട്ടിയിട്ടുള്ള നടിയാ എനിക്കുള്ള ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇവിടെയാണെന്ന് ഓമന കൂട്ടപ്പള്ളി സാർ പറഞ്ഞു ഏതാണ് എന്റെ മുറി പിന്നെ തീരുമാനിക്കാം പുറത്തോട്ട് തീരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ദൈപ്പോ ചേട്ടൻ എന്തിനും ഇങ്ങോട്ട് വലിച്ചോണ്ട് വന്നത് ആ ചെറുപ്പക്കാരിക്ക് വേണ്ടി ഞാൻ ഒത്തിരി ട്രൈ ചെയ്തതാണ് പക്ഷെ ചെറിയാച്ചൻ അതിനെ തന്നെ മുറുക്കി പിടിച്ചു നിനക്ക് നിർബന്ധമാണ് ഞാൻ ശ്രമിക്കാം ആ ഇനി അതുകൊണ്ടല്ലേ പ്രായമായവരെ തന്നെ കൊണ്ടുവന്നത് ഇങ്ങനൊരു ഏടാകൂടം വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിനൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു ആരേ ഇതിനകത്ത് സന്തോഷം ഒന്നും എന്തിനാ രാവിലെ കിടന്ന് കയറി മുട്ടിക്കുന്നത് അപ്പൊ നീയല്ലായിരുന്നു ഇതിനകത്ത് അച്ഛനായിരിക്കും നിന്റെ ബാത്റൂമിൽ കയറിയാൽ എന്താ കയറിയാലും മൂത്രം പോകത്തില്ലേ

ചെറിയാച്ചോ ആ ഓടനാവട്ട ഓമനെ കക്കൂസി കയറി ഓടാമ്പല്ലിട്ടിട്ട് ഒന്നര മണിക്കൂറായി വിളിച്ചിട്ട് ഒരനുഭവില്ല അപ്പോഴേ ഞാൻ പറഞ്ഞത് ഈ ഇളവിനെ തന്റെ വീട്ടിൽ നിർത്തിയാൽ മതി ആണുങ്ങൾ വരുത്തിരിക്കുന്ന പോലെ തലേ നോക്കണേ എന്താ എന്താവിടെ ഒരു ബഹളം നിങ്ങൾ ഞാൻ കേട്ടില്ലല്ലോ അത് മനസ്സിൽ പഠിക്കുമ്പോ എങ്ങനെ ശബ്ദം പുറത്തേക്ക് ഇത്രയൊക്കെ ബഹളം ഉണ്ടായിട്ട് നിങ്ങൾ എന്താ അനങ്ങാത്തത് ഡയലോഗ് പഠിക്കുമ്പോ ബോംബ് പൊട്ടിയാരും ഞാൻ അറിയത്തില്ല ഒരു ഗ്ലാസ് ഹോർലക്സ് ഇട്ടേ ഭയങ്കര ക്ഷീണം കേളവി നിന്റെ അമ്മേടാ ആ പേര് അതെ ആര് പറഞ്ഞു ഈ പറയുന്ന വെക്കാൻ പറ്റോ അല്ലേ ഞാൻ കണ്ടിട്ടുണ്ട് ഇയാളെ കഴിഞ്ഞ വർഷം ഞങ്ങൾ നാടകം കളിച്ച സ്റ്റേജില് നിങ്ങളുടെ മിമിക്രി ഉണ്ടായിരുന്നില്ലേ അപ്പൊ കണ്ടു അത് ശരി പ്രോഗ്രാം ഇഷ്ടപ്പെട്ടിരുന്നോ മോഹൻലാലിന് മാത്രം അനുകരിക്കത്തുള്ളൂ അല്ല എന്റെ മമ്മൂട്ടി അനുകരിച്ചു മറന്നും പുറത്തും ജീവിക്കാൻ ഞാൻ ബ്രാഹ്മണനോ അല്ല അച്ഛൻ വിളിക്കുന്നു പിന്നെ വരാ ഞാൻ വന്നോളാം വരാട്ടാ അഭിനയിക്കുന്നത് ഒരു കുട്ടിയായിട്ടാ തരത്തില് ജോഡി ഇല്ലാത്തതാണ് സന്തോഷേ ഇല്ലാത്തത് വാരികയില് വാരഫലം നോക്കുവായിരുന്നു എങ്ങനെ ഉണ്ടിയാഴ്ച വല്യ എങ്കി എങ്കിൽ ദോഷം വരുത്താതെ എന്റെ മോൻ ചെല്ലേ വാ ചെല്ലെ ചെല്ല പോ